Ayodhya പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മഹാരാഷ്ട്ര സർക്കാർ പ്രഖ്യാപിച്ച അവധി ശരിവെച്ച് കോടതി. ബോംബെ ഹൈക്കോടതിയുടേതാണ് ഉത്തരവ്. ഹർജിക്കാർക്ക് രേഖകൾ ഹാജരാക്കാനായില്ല. Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് ജനുവരി 22-ന് മഹാരാഷ്ട്രയിൽ പൊതു അവധി പ്രഖ്യാപിച്ചതിനെതിരെയാണ് ബോംബെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. നാല് നിയമവിദ്യാർത്ഥികളാണ് സംസ്ഥാന സർക്കാർ നടപടിയെ ചോദ്യം ചെയ്ത് കോടതിയിൽ ഹർജി നൽകിയത്. പൊതുതാൽപര്യ ഹർജി ഇന്നു രാവിലെ കോടതി പരിഗണിക്കുകയായിരുന്നു. ജസ്റ്റിസുമാരായ GS Kulkarni, നീല ഗോഖലെ എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. MNLU, Mumbai GLC, NIRMA Law School എന്നിവിടങ്ങളിൽ നിന്നുള്ള ശിവാംഗി അഗർവാൾ, സത്യജിത് സിദ്ധാർത്ഥ് സാൽവെ, വേദാന്ത് ഗൗരവ് അഗർവാൾ, ഖുഷി സന്ദീപ് ബാഗി എന്നീ വിദ്യാർത്ഥികളാണ് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചത്. മതപരമായ ചടങ്ങ് ആഘോഷിക്കാൻ പൊതു അവധി പ്രഖ്യാപിക്കുന്നത് ഭരണഘടന ഉറപ്പുവരുത്തുന്ന മതേതരത്വം എന്ന തത്വത്തിന്റെ ലംഘനമാണെന്ന് ഹർജിക്കാർ വാദിക്കുന്നു. Ayodhya രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് പല സംസ്ഥാനങ്ങളും സമ്പൂർണ്ണമായോ നിയന്ത്രിതമായോ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. NDA ഭരിക്കുന്ന 12 സംസ്ഥാനങ്ങളും ചണ്ഡീഗഡ് ഭരണകൂടവും ബിജു ജനതാദൾ സർക്കാരുള്ള ഒഡീഷയും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.